അല്ല അല്ല എനിക്ക് അങ്ങനെ സത്യമായിട്ടും കാരണം ഇങ്ങനെ ഒരു വരുമ്പോൾ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മുടെ അടുത്തൊരു കഥയുമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ സാര ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിന്റെ കൂടെ നിൽക്കുക അവരുടെ ഒരു കൺവിഷനിലൂടെ നിക്കുക അപ്പൊ അവരുടെ എന്റെ സന്തോഷത്തിനപ്പുറം ഐ എം ഹാപ്പി ഫോർ ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ പുതിയ നിയോഗിച്ച ആണ് ആ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും സത്യ പലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ അപ്പൊ പേഴ്സണലോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ സംവിധാനം ഒക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവാഷൻ ഒക്കെ ചെയ്ത ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത് സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസൊന്നുമില്ല അപ്പം പടം ഓടുക അത്ലറ്റികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം ഓടിയാൽ സന്തോഷം ഓടിയതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ പോലെ ഒന്നുമില്ല വിതേട്ടനായിരുന്നു ഭൂവ് ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ് ഇപ്പൊ തുടരെ തുടരെ എല്ലാ പടത്തിലും ജാൻറെ പടം ഞാൻ അഭിനയിച്ചോണ്ട് പടം മോശമാവുന്നില്ല പക്ഷെ ജാൻ ഇത്രയും പടങ്ങൾ ചെയ്തിരുന്നു ജാൻ ജാൻചാട്ടിന് ഒരു പേഴ്സില് പേഴ്സിന്റെ ഒരു പടം എത്ര പണം ആക്ടി ചെയ്തിട്ടുള്ളു പാഷൻ എന്റെ അല്ല എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ള ഒരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയത് അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ പിന്നെ തിര ചെയ്തു തിര കഴിഞ്ഞതിനു ശേഷം ഒരു വർഷത്തെ ഗ്യാപിന് ശേഷമാണ് കുഞ്ഞിരാമേണം ചെയ്തു കപ്പ്യാർ അജു നിരജുളളത് കൊണ്ട് ചെയ്തു ഒരേ മുഖം സൗഹൃദത്തിന്റെ സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു പിന്നെ ഗൂഢാലോചന അതേപോലെ ചെയ്തു അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തൊക്കെ അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവകർഷിന് പോയി പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത് അതിന്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളത് എന്റെ അപ്പൊ എനിക്ക് പണ്ട് മുതൽ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ് എനിക്ക് ഇപ്പോൾ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോ നല്ല കഥകൾ വരുമ്പോ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പൊ നല്ലത് ഇപ്പൊ ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു ൻ വന്നു നാളെ ഒരു നല്ല നല്ലവരെണ്ണം ആരെങ്കിലും എഴുതി നമുക്ക് ഏറ്റവും കൂടുതലുണ്ട് നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മെസ്സി അപ്പം അത് നമ്മളിലോട്ട് എത്തുക എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേറ്റസിലൂടെ കടന്നു പോയിട്ടായിരിക്കും ആദ്യം ചിലപ്പോ എനിക്ക് വരുന്ന കഥകൾ ഞാൻ സ്ഥലത്ത് പറഞ്ഞു എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി ഇത് എത്തുന്നത് ആദ്യം അവർ ആലോചിക്കുക ദുൽഖർ ചെയ്യാൻ വേണ്ടിയായിരിക്കും പിന്നെ അത് തവിട്ടെത്തി തവട്ടെത്തി ആരും ചെയ്യാതെ ചെയ്യാതെ നമ്മളിലേക്ക് എത്തും നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും അപ്പോ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും സുഹൃത്തുക്കളായിരിക്കും നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും അപ്പൊ അവരുടെ ഒരു സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ട് ഒരു കരിയർ ഉള്ളു അപ്പൊ സ്വാഭാവിക പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചി ബാങ്കുള്ള സിനിമ വരും അവർ സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ കാരണം ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിലൊരു സിനിമ വരുന്നു അപ്പൊ അത് കേട്ട് അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു അപ്പൊ അതിനുശേഷം ഇന്ദ്രനീലും ഇതും രാഹുൽ എന്റെ അടുത്ത് പറഞ്ഞ ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത് ഇതിന്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ കുത്തിയിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു അപ്പൊ അങ്ങനെ നമ്മള് അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ് അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളിലും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നത് പക്ഷെ ഇവര് ഞാൻ നിരന്തരമായി ഫോണിലൂടെയും സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെയായിട്ട് ഇവർ അത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം ഞാൻ നന്നായി അഭിനയിച്ചു എന്നോട് കുറെ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു നന്നായി ചെയ്തു നല്ല രസമുണ്ട് കാണും സിനിമയില് അതിന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ സംവിധായകർക്കുള്ളതാണ് കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിനു മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് ആ ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ അമിറ്റ്മെന്റ് പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം ഇത് നന്നാക്കണം ഒരു സാധനം ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകൻ്റെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ അതിഥികമായിട്ട് കഥയും നന്നാവണം സിനിമ നന്നാവണം ഓവറോൾ നന്നാവണം ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്ക് തന്നെയാണ്